ഹായ് ഫ്രണ്ട്സ്,
ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആ ഞങ്ങൾ youtube എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലേക്ക് ആദ്യമായിട്ട് പ്രവേശിച്ചത് ലോക്ക്ഡൗൺ സമയത്താണ്. നമ്മൾ പുറത്തിറങ്ങാൻ പറ്റാതെ വീട്ടിലായിരുന്ന ആറ് മാസം അല്ലേ, ആ മാസമാണ് ആ ആറ് മാസമാണ് ഞങ്ങൾ ചാനലിൽ പയ്യെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയത്.
എനിക്ക് തോന്നുന്നു ഒത്തിരി പേര്, ഒത്തിരി ക്രിയേറ്റേഴ്സും ആ സമയത്തായിരിക്കും. കാരണം പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സമയത്താണ്, നമ്മൾ മൊബൈലിലുമായിട്ട് നോക്കിയിരിക്കുന്ന സമയത്തായിരിക്കും എല്ലാവരും തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക.
ലോക്ക്ഡൗൺ കഴിഞ്ഞു, ഞങ്ങൾ youtube ആയിട്ടുള്ള ബന്ധം അവിടെ തീർന്നു. പിന്നീട് നമ്മൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വൈഫിൻ്റെ അമ്മയ്ക്ക് പ്രയാസങ്ങൾ വരുന്നതും പിന്നെ ഏതാണ്ട് വർഷത്തോളം ആർ സി സിയിലായിരുന്നു തിരുവനന്തപുരത്ത്. അതിനുശേഷം അമ്മ വേർപെട്ടു പോയി. ഈ കാലഘട്ടങ്ങളിൽ എല്ലാം നമ്മൾ ഈ തൊഴിൽ ചെയ്യുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. എങ്കിലും ഞങ്ങൾക്കൊരു അല്ലേ
അതെ, കാരണം ബിസിനസ്സുകാരെ സംബന്ധിച്ച് അങ്ങനെയായിരിക്കുമല്ലോ. ഡെയിലി അവരുടെ അപ്ഡേഷൻസും ഡെയിലി അവരുടെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് ബിസിനസ് മുന്നോട്ട് പോകത്തുള്ളൂ. കാരണം അത്രയും റിസ്ക് ഉള്ള പരിപാടികളാണല്ലോ.
പോകത്തുള്ളൂ.
ഓക്കെ,
പിന്നെ ഈ നാല് മാസം മുമ്പ്, നാലഞ്ച് മാസം മുമ്പാണ് ഞങ്ങൾക്ക് തോന്നി ഈ മോണിറ്റൈസേഷനൊക്കെ എല്ലാവർക്കും ആവണ്ടേ youtube ചാനലിൽ, എങ്കിൽ എന്തുകൊണ്ട് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.
ആ
ഏതായാലും ഈ ചെയ്യുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
പ്രത്യേകിച്ച് നമ്മൾ ഡിസൈനിങ് മേഖലയിലുള്ളവരായതുകൊണ്ട് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണത്.
അതെ,
അപ്പൊ അങ്ങനെ പല പരീക്ഷണങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ ഡിസൈനിങ് തോട്ട്സ്. അപ്പം ഞങ്ങൾക്ക് വേറൊരു വന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമുക്ക് എല്ലാവർക്കും തന്നെ എവിടെ നിന്ന് ഒരു, ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ മെഷീൻസ് മെഷീൻസ് എവിടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ അതിന്റെ നിസ്സാരം ഒരു ടാഗ് അത് അടിക്കുന്നത് എവിടെയാണ്, അല്ലെങ്കിൽ ഇനി മെറ്റീരിയൽസ് നമുക്ക് ലാഭകരമായിട്ട് എവിടെ കിട്ടും. ഇപ്പൊ ഒത്തിരി യൂട്യൂബേഴ്സ് ബ്രോഡ്, ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ എറണാകുളം, നമ്മൾ എറണാകുളം ജില്ല ജില്ലക്കാരാണ്. അപ്പൊ ഈ എറണാകുളം ജില്ലയിൽ എല്ലാവരും തന്നെ ബ്രോഡ്വേ ആശ്രയിച്ച് ചെയ്യുന്നവരായിരിക്കും. പക്ഷെ ഞാൻ ഒരു youtube ചാനൽ പോലും ബ്രോഡ്വേയിലുള്ള ഒരു മില്ലിനെ കുറിച്ച് പറയുന്നതായിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
അപ്പൊ ഞങ്ങള് ധാരാളം അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ഒരു സിറ്റുവേഷൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നതാണ്.
പിന്നെ ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെ, നമ്മൾ ചെയ്യുന്ന തൊഴിൽ തടസ്സമില്ലാതെ നമുക്ക് ചാനൽ നടത്താൻ പറ്റുവാണെങ്കിൽ എന്നോർത്തിട്ടാണ് ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് കൂടുതലും ചെയ്യുന്നത്.
അങ്ങനെ അതെ അതെ കൂടുതൽ ചെയ്യുന്നത്.
കാരണം ഞങ്ങൾ രാവിലെ മുതൽ ഒരു രണ്ട് മണി വരെയൊക്കെ ഞങ്ങൾ അതാത് ദിവസത്തേക്ക് ആവശ്യമായ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുകയും ഷോപ്പുകൾക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് തുടർന്ന് പോന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് തടസ്സം വരാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷനാണ് ഞങ്ങൾ ഈ ചാനലിൽ തിരഞ്ഞെടുത്തത്.
ഉള്ളൊരു കാര്യമാണ് അവരത് പറഞ്ഞു കൊടുക്കാനായിട്ടൊരു മടിന്ന് തന്നെ പറയാം. കാരണം എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളും ഇതുപോലെ തേടി കണ്ടുപിടിച്ച കുറേ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചത്. എവിടെ നിന്ന് എങ്ങനെ നമുക്ക് ബിസിനസ് മുന്നോട്ട് പോകാം. അപ്പൊ അതെല്ലാം ഇനിയും നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. നമുക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല. കഴിവുള്ളവരാണെങ്കിൽ നിങ്ങളും ധൈര്യമായിട്ട് ബിസിനസ്സായിട്ട് മുന്നോട്ട് പോവുക, ഉറപ്പായിട്ട് വിജയിക്കും. ഓക്കെ,
എത്ര ഒളിച്ചു വെച്ചാലും കഴിവുള്ളവൻ തേടി കണ്ടുപിടിക്കും. ഇപ്പം ഞങ്ങൾ ഈ ഉദാഹരണത്തിന് ആ മെഷീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ വി ത്രീ മെഷീൻ എന്നതുള്ള ഞങ്ങൾ ഞങ്ങൾ ഗൂഗിളിൽ അത് അടിച്ചു കൊടുത്തു. ഇങ്ങനെ ഈ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എംബ്രോയ്ഡറി മെഷീൻ പണ്ടത്തെ എംബ്രോയ്ഡറി മെഷീൻ കൈകാര്യം ചെയ്യാൻ അത് വരയ്ക്കാനുള്ളത് ഒത്തിരി പാടുണ്ട്. ഇങ്ങനത്തെ ഒരു മെഷീൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടി, അതായത് ഇപ്പം ഞാൻ പറയുന്നത് ഏകദേശം പത്ത് വർഷം മുമ്പുള്ള കാര്യമാണ്, ഞങ്ങളിത് അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഗൂഗിളിൽ ഞങ്ങൾ ഒത്തിരി സെർച്ച് ചെയ്തു. ഗൂഗിളിൽ ഒത്തിരി സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഒരു റിസൾട്ട് സിംഗപ്പൂർ ആയിട്ട് ബന്ധപ്പെട്ട് അവിടെ ഡ്രീംസ് ഈ ബ്രദറിൻ്റെ ഡ്രീം മെഷീൻ ഉണ്ട് എന്നുള്ള ഇതാണ്. പിന്നീട് ഞങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സെർച്ചിങ് നടത്തി. അപ്പോൾ അമേരിക്കയിൽ ഈ മെഷീൻ കിട്ടും. അപ്പോൾ അമേരിക്കയിലുള്ള ഒരു സുഹൃത്ത് വഴി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ മെഷീൻ ഒക്കെ അവിടെ അവൈലബിൾ ആണ്, നമുക്ക് ഇങ്ങോട്ട് അത് അയക്കാൻ പറ്റും, സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഈ മെഷീൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ സർവീസ് ചെയ്യാൻ ആളെ കിട്ടില്ല, അത് വലിയ പ്രശ്നമാണ്.
പറ്റത്തില്ല
അപ്പോൾ ഞങ്ങൾ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് സെർച്ച് ചെയ്തു. ഈ മെഷീൻ ഞങ്ങൾ അവരും കണ്ടുപിടിച്ചത്.
കണ്ടുപിടിച്ചത്.
അപ്പോൾ അപ്പം അവിടെ നിലവിലില്ല, സ്റ്റോക്കില്ല.
പക്ഷെ നമ്മൾക്ക് നമ്മുടെ എന്താ പറയാ കണ്ടുപിടുത്തം വളരെ സക്സസ് ആയി. കാരണം വേറെ അവൈലബിൾ ആയിട്ടുള്ള മെഷീൻസിനെ എല്ലാത്തിനും ഞാൻ പറഞ്ഞല്ലോ, പറയുന്ന പോലെ തന്നെ ആ ഒരു എന്താ പറയാ ഭംഗി, മെഷീൻ എംബ്രോയിഡറി ചെയ്യുമ്പോൾ ആ ക്വാളിറ്റി അത് വളരെ കുറവായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ ഈ മെഷീൻ നല്ലതായിരുന്നു നമ്മുടെ കണ്ടുപിടുത്തം. Okay, YouTube channel
അതെ, ഓക്കെ. അപ്പോൾ youtube channel ഞങ്ങളൊരു നാല് മാസം മുമ്പ് ഇതിലേക്ക് വീണ്ടും ഞങ്ങൾ ആക്റ്റീവായിട്ട് എൻട്രി ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ആറ് മാസം കൂടുമ്പോഴൊക്കെ ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ വിട്ട് പോന്നിട്ടുണ്ടായിരുന്നു, ഇട്ട് പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു നാല് മാസമാണ് ഞങ്ങൾ ചെയ്യുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്.
videos upload ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ ഞങ്ങൾക്ക് monetization ആകാൻ തുടങ്ങിയാണ്. വാച്ച് ടൈം എന്ന് പറഞ്ഞാൽ നൂറ് നൂറ്റി ഇരുപതൊക്കെ വെച്ച് കയറുകയാണ്. അങ്ങനെ മൂവായിരം
ഓരോ ദിവസവും ഇപ്പൊ നമുക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ടേ മുക്കാൽ ആ ഒരു സമയത്താണ് youtube അപ്ഡേറ്റ് ആവുക വാച്ച് അവറിന്റെ കാര്യത്തിലൊക്കെ. അപ്പൊ നമ്മളിങ്ങനെ ഈ പന്ത്രണ്ടരയ്ക്ക് പന്ത്രണ്ടേ മുക്കാലൊക്കെ ആവാൻ നോക്കിയിരിക്കും കേട്ടോ. ഞങ്ങള് റൂട്ട് പോകുന്ന സമയമാണെങ്കിലും നമ്മൾ ആ സമയത്ത് ഒന്ന് മൊബൈൽ എടുത്ത് നോക്കും, ദൈവമേ എത്ര വാച്ച് ടൈം ആയി എന്നുള്ള. അതൊരു ഭയങ്കര ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യമായിരുന്നു. ഓക്കെ,
അങ്ങനെ മൂവായിരം വന്നു, മൂവായിരത്തി ഇരുന്നൂറായി, മൂവായിരത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് വന്നു.
പിന്നെ അടുത്ത ദിവസം നാലായിരമായി.
നാലായിരമായി.
അങ്ങനെ ഞങ്ങൾ യൂട്യൂബിലേക്ക് അവരുടെ ഭാഗമായി തീർന്നു. അതിനകത്ത് രസകരമായൊരു വസ്തുത നിങ്ങളോട് പറയുകയാണ്.
ആ പിന്നെ യൂട്യൂബിൽ നിന്ന് വന്ന മെയില് അടിപൊളിയാണ്, you did it എന്നാ വന്നത്.
ആ അതെ, you did it.
okay,
Okay. അങ്ങനെ ഞങ്ങൾ യൂട്യൂബിലേക്ക് കാലെടുത്ത് വെച്ചു. അടുത്ത ദിവസം മുതൽ ഞങ്ങൾ റവന്യൂ നോക്കി വന്നപ്പോൾ ഒന്നും കാണാനില്ല. അപ്പം ഇനിയിപ്പോൾ ഇത് എന്ത് ടെക്നിക്കൽ ഇഷ്യൂ ആണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ടെക് channel നടത്തുന്നവരുമായിട്ട് ബന്ധപ്പെട്ടു. അവരുടെ വാട്സാപ്പിൽ ജസ്റ്റ് നമ്മൾ കാര്യം ചോദിച്ച വഴി തന്നെ പതിനയ്യായിരം ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾ അടച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ monetization ഉൾപ്പെടെ എല്ലാം ശരിയാക്കി തരാമെന്നുള്ള മെസ്സേജുകളാണ് വരുന്നത്.
മെസ്സേജുകളാണ് വരുന്നത്. പക്ഷെ കുറച്ച്, അതായത് പുതിയതായിട്ട് തുടങ്ങിയ രണ്ട് മൂന്ന് ടെക് ചാനലുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവരെല്ലാം കറക്റ്റ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അവർക്ക് അതിനെക്കുറിച്ചൊരു നോളജ്, കറക്റ്റ് ആയിട്ടുള്ള അറിവില്ല.
ആ
അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം അതിനകത്ത് സംഭവിച്ചു. അപ്പൊ ആദ്യം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ monetization ഓൺ ആയി, അപ്പൊ ആ ഒരു കാര്യങ്ങളിലേക്കായി. അതിനുശേഷം ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോ ആർക്കും അറിയില്ല എന്താണ് ഈ ഇഷ്യൂ എന്നുള്ളത്. അപ്പൊ കുറെ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കും മനസ്സിലായത് ഞങ്ങൾ monetization ആയ അന്ന്
അതെ, ഞാൻ അന്ന് എല്ലാവരുടെയും വരുമാനം നിന്നുപോയി ചാനലില്.
youtube അന്ന് സ്റ്റക്കായി എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഞങ്ങള് ജൂലൈ അല്ല സോറി ആ നമ്മള് ജൂണാ
ജൂലൈ ജൂലൈ
ഞങ്ങള് ജൂലൈ ടെൻത്തിനാണ് ഞങ്ങളുടെ monetization ഓൺ ആവുന്നത്. അന്നാണ് യൂട്യൂബിന് എന്തോ ടെക്നിക്കൽ ഇഷ്യൂ സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും റവന്യൂ സ്റ്റക്കായിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതാണ് നമ്മൾ പല ടെക്നി ടെക്കുകാരോടും ചോദിച്ചപ്പോ അവർക്കും അറിയില്ല, നോക്കാം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്നുള്ളത് പറഞ്ഞത്. അപ്പൊ രണ്ടു ദിവസം രണ്ടു ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പൊ രണ്ടാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോഴാണ് പല ടെക് ചാനലുകാരും ഇങ്ങനെ വീഡിയോസ് വിട്ടത്, ഇങ്ങനെ യൂട്യൂബിന് ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്, മെയിൽ വന്നു,
ആ പിന്നെ മെയിൽ വന്നു, ഞങ്ങൾക്ക് മെയിൽ വന്നായിരുന്നു. എന്നായാലും ഒരു കാര്യം പ്രത്യേകം പറയാണ്, ഒത്തിരി youtube ചാനലുകാരെ നമ്മുടെ channel subscribe ചെയ്തിട്ടുണ്ട്.
channel subscribe ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
ഞങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഞങ്ങളുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഞങ്ങൾക്ക് പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന ഈ ബാഗ് പ്രൊഡക്ഷനൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ഇഷ്ടം ഡിസൈനിങ് ആണ്.
ഡിസൈനിങ് മേഖലയാണ്.
പ്രത്യേകിച്ച് ഈ ചുരിദാർ, സാരി, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിസൈനിങ് ഐഡിയാസും ഇതൊക്കെയാണ്. പക്ഷേ ഞങ്ങൾക്കതിന് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞങ്ങളത് പങ്കുവയ്ക്കാത്തത്. സമയം കിട്ടുന്നതിനനുസരിച്ച്
തീർച്ചയായിട്ടും ഞങ്ങൾ ഇനി ട്രൈ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ വ്യൂസ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ കൂടുതലും സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് അങ്ങനെയുള്ള വീഡിയോസ് ആണ്. ഒത്തിരി പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സാരീസിലും ചുരിദാർസിലും ഒക്കെ ചെയ്യുന്നത് ഒന്ന് കാണിക്കാവോ എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ മനസ്സിൽ അതെല്ലാം ഉണ്ട്. ഞങ്ങൾ
ആദ്യം ഞങ്ങൾക്ക് ഞങ്ങൾ channel തുടങ്ങിയ ആ സമയത്ത് ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത ആൾക്ക് മുതൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൊണ്ടിരിക്കുന്നവർക്ക് വരെ എല്ലാവരോടും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
നന്ദി അറിയിക്കുകയാണ്.
തുടർന്നും നിങ്ങളുടെ സഹകരണം, പ്രത്യേകിച്ച് കമൻറ്റ്, ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് പ്രതീക്ഷിക്കുന്നു. ഒപ്പം നല്ല വീഡിയോസ് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഈ പൗച്ച് അഞ്ച് പേർക്ക്, ഏറ്റവും നല്ല കമൻറ്റ് ചെയ്യുന്ന അഞ്ച് പേർക്ക് ഞങ്ങൾ ആ ഞങ്ങൾ നിർമ്മിക്കുന്ന ആ ഞങ്ങൾ നിർമ്മിക്കുന്ന ഈ ഒരു പൗച്ച് ഒരെണ്ണം, ഒരു കമൻറ്റിന് ഒരാൾക്ക് ഒരെണ്ണം, അങ്ങനെ അഞ്ച് പേർക്ക്, ഏറ്റവും നല്ല കമൻറ്റ് നൽകുന്ന അഞ്ച് പേർക്ക് ഞങ്ങൾ അയച്ചു തരുന്നതാണ്.
ഒരു പൗച്ച് വെച്ചിട്ട്
തീർച്ചയായിട്ടും നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം. ബൈ.
ബൈ.